ഹായ്, ഞാനപ്പോഴത് ഓ റോം welcome. അപ്പോൾ റോ ലൈവിലേക്ക് എല്ലാവരും welcome കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ചോംറോങ് ഉള്ളൊരു പ്ലേസിലാണ്. ചോംറോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ബാഗുള്ളതുകൊണ്ടാണ്, നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇവിടെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഇതുപോലുള്ള സ്റ്റെപ്പുകളാണ്. ഇത് ഏറ്റവും അടിയിൽ നിന്ന് ഒരു 5-6 കിലോമീറ്റർ മുകളിൽ, 5-6 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ സ്റ്റെപ്പുകളായ കാരണം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീഡിയോ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇതൊക്കെ. കളറ് കണ്ടോ ആ മരത്തിന്റെ സെറ്റല്ലേ? അതുപോലെ തന്നെ ഇവിടെയുള്ള വീടാണ് കേട്ടോ അത്. വീടല്ല, നമ്മുടെ ഹോട്ടലാണ്. അപ്പോൾ ഈ ഹോട്ടല് ഇതിന് നമുക്ക് റൂമിൻ്റെ ചാർജ് വരുന്നത്, ഈ ഹോട്ടലിൻ്റെ ഒക്കെ റൂമിൻ്റെ ചാർജ് വരുന്നത് ഒരു 250 നേപ്പാളിയാണ്. 250 നേപ്പാളി എന്ന് പറയുമ്പോൾ ഒരു 150 170 ഇന്ത്യൻ റുപ്പി ആയിട്ടാണ് വരാം. അപ്പോൾ അത് അഫോർഡബിൾ ആണ്. ഡോർമെട്രി കിട്ടും. അല്ലാതെ നമ്മളെ റൂം കാര്യങ്ങൾ വരുമ്പോൾ റേറ്റ് കൂടും. ഡോർമെട്രി ഗുഡാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ എല്ലാവരും നല്ല ക്ലീൻ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും. ഇവർ ക്ലീൻ അല്ലെങ്കിൽ ക്യാരക്ടർ ആ ഒരു കാര്യത്തിൽ നേപ്പാളീസ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പം ആരും വ്യൂ ഇല്ല, അതുകൊണ്ട് എനിക്ക് എന്താ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് ഒരു ഡൗട്ട്. ശരിക്ക് ഇന്ന് റെസ്റ്റ് ഡേ അല്ല, പക്ഷെ റെസ്റ്റ് എടുക്കേണ്ടി വന്നു. ഇന്ന് മാക്സിമം കയറാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ സെറ്റായില്ല. ശരിക്കും ഇവിടെയൊക്കെ റൂം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നൊരു വ്യൂ ആണ് കേട്ടോ. രാവിലെയൊക്കെ ഒരു മോർണിംഗിലൊക്കെ സെയിം വ്യൂ ആയിരിക്കും. പിന്നെ ശരിക്കും ഈ ക്ലൗഡിൻ്റെ ബാക്കിൽ നമ്മുടെ snow മൗണ്ടൻസ് വരും. അങ്ങനെ അടിപൊളി വ്യൂവും കാര്യങ്ങളാണ് ഇവിടെ. ഹായ്. അപ്പോൾ ഇന്നലെ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ നമ്മൾ അത്യാവശ്യം ഒരു 10 കിലോമീറ്ററോളം പുഷ് ചെയ്തിട്ട് നടന്നായിരുന്നു. അതായത് കുറച്ച് വീക്കായിരുന്നു, പക്ഷെ ഒരു സെക്കൻഡ്.
ഓക്കെ, അപ്പോൾ 10 കിലോമീറ്ററോളം നമ്മൾ ഇന്നലെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കയറിയായിരുന്നു. ആ കയറിയ വഴികളാണ് ദേ ഇതുപോലത്തെ എന്താ പറയുക, അത്യാവശ്യം മുകളിലേക്ക് കയറുന്ന വഴികളാണ് കേട്ടോ. ഇവിടെ എല്ലാം കരിങ്കല്ലുകൾ വെച്ചിട്ട് ഈ വഴികളൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ദേ ഇതാണ് വ്യൂ വരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ മാക്സിമം നടന്നായിരുന്നു, അതുകൊണ്ട് നമുക്ക് മാക്സിമം ടയേർഡായി. അപ്പോൾ നമ്മളൊരു 12 മണി ടൈമിൽ നമ്മൾ തുടങ്ങിയ ഒരു ട്രക്കിംഗ് ആയിരുന്നു. അപ്പോൾ അത് എൻഡായത് ഒരു 5 PM ആ റേഞ്ചിലാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് പോർച്ചുഗലിൽ നിന്നുള്ള കുറച്ച് പേരെ കണക്ഷൻസൊക്കെ കിട്ടിയായിരുന്നു, നമുക്ക് കോണ്ടാക്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കേരളത്തിലേക്ക് വരണമെന്ന് അവർക്ക് നല്ല താല്പര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ വരട്ടെ, അപ്പോൾ നമുക്ക് വരുമ്പോൾ മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് കിട്ടി. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ ശരിക്കും ഇപ്പോൾ ഈ അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലേക്കാണ് പോകുന്നതെങ്കിലും നമ്മൾ പോകുന്ന വഴികളോ അല്ലെങ്കിൽ ഏത് വഴി പോകണമെന്നൊന്നും നമ്മൾ ഇതുവരെ ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന ദിവസം പോകുന്നു, അവിടെ വെച്ച് കാണുന്ന എന്താണോ അത് ഫേസ് ചെയ്യുക, അല്ലെങ്കിൽ അത് ആ വ്യൂ കാണാം, ആ ഒരു ഇതിലാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്രിഡ്ജ് കണ്ടായിരുന്നു. ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് എന്താ പറയുക, ഇപ്പോൾ ഈ കാണുന്ന ഈ അറ്റത്തുനിന്ന് ഈ അറ്റത്തുനിന്ന് ഈ അറ്റം വരെയും ഒരു ബ്രിഡ്ജ്, അതായത് ഒരു 2 കിലോമീറ്ററോളം ലെങ്ത്തിൽ വരുന്നൊരു ബ്രിഡ്ജ്. ഭയങ്കര നല്ല രസമാണ് കേട്ടോ. അതിൽ നടക്കുമ്പോൾ ഈ ഒരു ഇതിലായിരിക്കും പോവുക. പക്ഷെ അടിക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കിളി പോവും. അടിക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ തീർന്നു എന്ന് വിചാരിക്കും, ആ ഒരു സാധനമാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം, അത് അടിപൊളിയാണ്. അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ, പേരൊക്കെ ഓർമ്മയില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മൾ food ഉണ്ടാക്കായിരുന്നു. food ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇതുപോലുള്ളൊരു പ്രോപ്പർട്ടിയുടെ അടുത്ത് മുകളിലായിട്ട് നമ്മൾ ആരും അധികം വരാത്ത രീതിയിൽ ഉള്ള സ്ഥലത്ത് നമ്മൾ food ഉണ്ടാക്കാനിരുന്നു. അപ്പോൾ food ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളവിടെ തന്നെ ടെൻ്റ് അടിക്കാന്നാണ് വിചാരിച്ചത്, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവെന്ന് വെച്ചിട്ട്. പക്ഷേ food ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഒരാൾ വന്നായിരുന്നു. അപ്പോൾ ആൾ വന്നപ്പോൾ ഞങ്ങൾക്ക് പേടിയായി, കാരണം ഒരു ഇവിടെ 5:30 5 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഇരുട്ടാവുണ്ടാവും. അപ്പോൾ ആൾ വന്നപ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ നമ്മളോട് ആളുടെ വീട് അവിടെ അടിയിലുണ്ട്, അവിടെ വന്ന് ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞു. അത് ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടമായി. പക്ഷെ നമുക്ക് ഉറപ്പില്ല ഇനി ആൾ നമുക്ക് വല്ല പണി തരാണോന്ന് വെച്ചിട്ട് നമ്മളൊരു 10 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അറിയില്ല, നമുക്ക് ഇവിടെ ആൾക്കാരൊന്നും അറിയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൾ പിന്നെയും മുകളിലേക്ക് കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ നിങ്ങൾ നിൽക്കണ്ട, സേഫ് അല്ല, നിങ്ങൾ നമ്മുടെ അവിടെ വന്നോ, നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി അപ്പോൾ നമ്മൾ വിചാരിച്ചു പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ പൈസ നഹി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പൈസ ഒന്നും വേണ്ട, അവരെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞു. നമ്മൾ ടെൻ്റ് അടിച്ചു, ചെന്നു ടെൻ്റൊക്കെ അടിച്ചു. ടെൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ പറയുക, ഇങ്ങോട്ടല്ലേ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ ഭയങ്കര സ്നേഹമാണ്. നമ്മുടെ കയ്യിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമ്മുടെ നല്ല രീതിയിൽ സ്നേഹിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അല്ലാത്ത പക്ഷം ഇവരെ ജീവിതവും കൂടി ഈ ടൂറിസ്റ്റുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവർ ചെറിയ സാധനങ്ങൾ ഇപ്പോൾ ഒരു 2 ആപ്പിൾ എടുത്താൽ 100 രൂപ അങ്ങനെയൊക്കെ ഇവർ പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫണ്ടൊന്നും ഇല്ലാന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർ മൂന്നെണ്ണോ നാലെണ്ണൊക്കെ എടുത്തു ആ പൈസക്ക് തന്നെ തന്നാൽ മതി, ആ ഒരു ഇതിലൊക്കെ നിൽക്കും. നല്ല ആൾക്കാരാണ്. അപ്പോൾ ആൾ നമ്മളടുത്തേക്ക് വന്നിട്ട് ഇതുപോലെ ടെൻ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത്, അതായത് ഇപ്പോൾ ഇങ്ങോട്ട് തന്നെ വന്ന് ചോദിച്ചു, പവർ ബാങ്ക് ചാർജ് ചെയ്യണോ, മൊബൈൽ ചാർജ് ചെയ്യണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ആൾ പശുവിനൊക്കെ കറക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പാല് ചോദിച്ചു. അപ്പോൾ ആ പാലിൽ നമ്മളൊരു പൈസ കൊടുത്തായിരുന്നു കേട്ടോ. ഭയങ്കര സ്നേഹം അവർ വീട്ടുകാരും family. ഓൾറെഡി ആളൊരു പ്രോപ്പർട്ടി ഓൺ ചെയ്യുന്ന ഒരാളാണ്. എന്നിട്ട് കൂടെ ആൾ നമുക്ക് ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞിട്ട് അവിടെ നിന്നു. അതുപോലെ ആളുടെ പ്രോപ്പർട്ടിയിലെ സ്റ്റേ ഒരു 150 ആ റേഞ്ചസ് ഉള്ളൂ കേട്ടോ. ഇത് ഏതൊക്കെ ട്രക്ക് ചെയ്ത് വരണവരാണ് കേട്ടോ. അപ്പോൾ ആളുടെ പ്രോപ്പർട്ടിയിലെ എമൗണ്ട് എന്ന് പറയുന്നത് ഒരു 150 ഒക്കെ ഉള്ളൂ. എന്നിട്ടും ആൾ നമ്മളോട് ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു. അങ്ങനെ കുറേ അനുഭവങ്ങൾ, കുറേ എക്സ്പീരിയൻസുകൾ നമുക്കിതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര happy ആയിട്ടാണ് നമ്മുടെ ട്രിപ്പുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിവിടെ എന്താ പറയുക, അവിടെ കുറച്ച് പേര് ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളെ ഇവരാരെ കണ്ടു കഴിഞ്ഞാലും ഇപ്പോൾ അവർ ഒരു നമസ്തേ ആ ഒരു സാധനം ഇടും. അപ്പം അത് നമ്മൾ തിരിച്ചത് കൊടുക്കണം കേട്ടോ, നമസ്തേ. പിന്നെ ഇവിടുത്തെ പോർട്ടേഴ്സ് ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വരുന്ന ഈ പുറത്തുനിന്ന് വേറെ കൺട്രീസിൽ നിന്ന് വരുന്നവരുണ്ടല്ലോ, ഇവരൊക്കെ ഇല്ലേ, ഇവരെ ലഗേജസ് ഒക്കെ ഇതുപോലെ പോർട്ടേഴ്സാണ് ക്യാരി ചെയ്യുന്നത്. അപ്പോൾ പോർട്ടേഴ്സ് ക്യാരി ചെയ്യുന്നത് 20, 30, 40, 50 അത്രയും കിലോ ഉള്ളതാണ് ഇവർക്ക് ക്യാരി ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ഒരാളൊന്നല്ല, ഇപ്പോൾ ബാക്കിൽ ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ആ ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ അറ്റത്തുനിന്ന് വരുന്നുണ്ട്, അറ്റത്തുനിന്ന്. അപ്പോൾ ആ ഒരു റേഞ്ചിലാണ് ഇവർ ക്യാരി ചെയ്യുന്നത്. ഒരു 40 കിലോ 50 കിലോ ആ ഒരു ടൈപ്പിലൊക്കെ ഇവർ ക്യാരി ചെയ്യും കേട്ടോ. ഇവരെ സമ്മതിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാവേ. എന്ത് വെയിറ്റ് ആയിരിക്കില്ലേ ആള് തലയിൽ. ഇവർ ഹെഡിലാണ് പവർ കൊടുത്തിട്ട് അതിൽ അങ്ങനെയാണ് ഇവർ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരാളുടെ ബാഗല്ല, ഇവർ 3-4 ബാഗ് ഇവർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഭയങ്കര പാടാണ്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ഇവരോട് ചോദിച്ചിട്ട് ഞാൻ എന്താ പറയുക, ജസ്റ്റ് ഒരു വട്ടമൊക്കെ ഒന്ന് ഇട്ട് നോക്കിയായിരുന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവർ ആ ഹെഡിൽ ബാലൻസ് ചെയ്ത് നിൽക്കണ കാരണം നോർമലുള്ള ബാഗിൽ നമ്മളിങ്ങനെ ഇടുന്ന വെയിറ്റിനെക്കാട്ടിലും കുറവായിരിക്കും. പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ലൈക്ക് ഹെഡിൽ ബാലൻസ് ചെയ്യുമ്പോൾ തന്നെ അവർ പ്രോപ്പറായിട്ട് ഹെഡ് വെച്ചില്ല എന്ന് വെക്കുക. ലൈക്ക് അവർ ക്യാരി ചെയ്യുന്നത് ഈ ഒരു ടൈപ്പിലാണ്. അതിൽ നമ്മൾ ഹെഡ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെയോ ഇങ്ങനെയോ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ തല ഉളുക്കി പോകും. അയ്യോ ഇപ്പോൾ പോയേനെ. നിൽക്കുന്നത് കണ്ടോ എവിടെയാന്ന്? അടിപൊളിയല്ലേ? ആരെങ്കിലൊക്കെ കമൻറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയോ എന്തെങ്കിലുമൊക്കെ എന്തുണ്ടെങ്കിലും ചോദിച്ചോ, നമുക്ക് ഡിസ്കസ് ചെയ്യാം. അമൽദാസ് നെക്സ്റ്റ് സ്പോട്ട് ഡിസൈഡ് ചെയ്തോ? അമൽദാസ് നെക്സ്റ്റ് സ്പോട്ട് ഡിസൈഡ് ചെയ്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അന്നപൂർണ ബേസ് ക്യാമ്പ്, അതായത് നമ്മുടെ നേപ്പാളിൽ രണ്ട് വലിയ മൗണ്ടൻസ് ആണ് ഉള്ളത്. നേപ്പാളിലല്ല, നമ്മളെ വേൾഡിൽ തന്നെ ആയാലും കുറേ നല്ല വലിയ മൗണ്ടെയ്ൻസിൽ മെയിനായിട്ടുള്ള രണ്ടെണ്ണമാണ് എവറസ്റ്റും അതുപോലെ തന്നെ അന്നപൂർണയും. അതിൽ Annapurna base camp, Everest base camp കയറണമെന്നായിരുന്നു നമുക്ക്. പക്ഷെ അതിന് വെതറിൻ്റെ കുറച്ച് ഇഷ്യൂസും കുറച്ച് അവിടെ കുറച്ച് പ്രോബ്ലംസും നടക്കണ കാരണം നമുക്കത് മിസ് ചെയ്തു. അപ്പം അങ്ങനെ മിസ് ചെയ്ത ടൈമിൽ അന്നപൂർണ ഏരിയയിൽ നമ്മൾ വില്ലേജസ് കവർ ചെയ്യാൻ വന്നതാണ്. അങ്ങനെ കവർ ചെയ്യാൻ വന്നപ്പോൾ തന്നെ നമുക്ക് പക്ഷേ ഒരു അവിടെ വെച്ച് തോന്നിയ സ്പോട്ടിൽ തോന്നിയതാണ്, എന്നാൽ പിന്നെ അന്നപൂർണയുടെ ബേസ് ക്യാമ്പും കയറാം. അന്നപൂർണയുടെ ബേസ് ക്യാമ്പിൻ്റെ പിന്നെ ഇപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അന്നപൂർണ ബേസ് ക്യാമ്പിലേക്ക് എത്തും. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അന്നപൂർണ ബേസ് ക്യാമ്പിൽ എത്തുന്നുണ്ടോ. അന്നപൂർണ ബേസ് ക്യാമ്പിൽ എത്തുമ്പോൾ നമുക്കൊരു നോർമലി വേറെ ഹെൽത്ത് ഇഷ്യൂസൊന്നും അങ്ങനെ ഇല്ലാത്തവർക്കൊരു ഹെഡ് ഏക്കൊക്കെ നല്ല രീതിയിലുണ്ടാവും, കാരണം ഓക്സിജൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും. എന്നാലും എവറസ്റ്റ് ബേസ് ക്യാമ്പിൻ്റെ അത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. പിന്നെ നമ്മൾക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ബാഗ് ക്യാരി ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പോർട്ടേഴ്സ് ക്യാരി ചെയ്യണതിൻ്റെ അത്രയ്ക്കില്ലെങ്കിലും അതിൻ്റെ പകുതി ആയാലും ഒരു 20-24 കിലോ എങ്കിലും എൻ്റെ ബാഗിന് വെയിറ്റ് ഉണ്ട്. അപ്പോൾ അത്രയും വെച്ചിട്ടാണ് നമ്മൾ ഈ സ്റ്റെപ്പ് കാര്യങ്ങൾ കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ ഇവിടെ വരുന്ന പുറത്തുനിന്ന് വേറെ കൺട്രീസിലോ ഒക്കെ വരുന്നവരൊക്കെ ഒരു മാക്സിമം ഒരു 6 കിലോ 5 കിലോ അത്ര മാത്രമാണ് ക്യാരി ചെയ്യുന്നത്. ബാക്കിയെല്ലാം പോർട്ടേഴ്സിന് 1000 റുപ്പീസ് പെർ ഡേ ആ ഒരു റേഞ്ചിൽ കൊടുത്തിട്ട് പോർട്ടേഴ്സിനെ കൊണ്ട് ക്യാരി ഒരു സംഭവം കാണിച്ചാ വരണണ്ടോ. ഇതൊക്കെ ഈ പോർട്ടേഴ്സ് അല്ലാതെ നമുക്ക് ഈ പറഞ്ഞ പോലെ പുറത്തുനിന്നുള്ള ആൾക്കാരെ ലഗേജ് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ പുറത്താണ് വെച്ചിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവരെ കൊണ്ടുപോകുന്ന ഒരാളാണേ, നമ്മുടെ നാട്ടിലെ ആടിനൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഫീലിലാണ് ഇവർ കൊണ്ടുപോകുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? ഓക്കെ, അപ്പം നെക്സ്റ്റ് സ്പോട്ട് ഡിസൈഡ് ചെയ്തോന്ന് ചോദിച്ചാൽ അപ്പോൾ അതിനൊരു ഉത്തരം ഈ അന്നപൂർണ ബേസ് ക്യാമ്പ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏതാ സ്ഥലം എന്നുള്ളത് ഡിസൈഡൊന്നുമില്ല. ശരിക്കും നമ്മളൊരു മാക്സിമം ഒരു 2 ദിവസത്തെ അല്ലെങ്കിൽ നാളേക്ക് എന്ത് അങ്ങനത്തെ ഒരു മൂഡിലാണ് പോണത്. അതിപ്പോൾ ഈ അന്നപൂർണ ബേസ് ക്യാമ്പ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വില്ലേജസ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ മറ്റേ അഡ്വഞ്ചർ പോലത്തെ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ അത്, അതൊക്കെ ലോ ബഡ്ജറ്റ് നോക്കിയിട്ടാണ് ചെയ്യുക. ഹൈ ബഡ്ജറ്റിൽ നമ്മളൊരു പരിപാടി ചെയ്യാൻ നോക്കുന്നില്ല. അപ്പം അങ്ങനെ ബഡ്ജറ്റ് കാര്യങ്ങൾ നോക്കണം. അങ്ങനെ നല്ല രീതിയിൽ നേപ്പാൾ എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് വിചാരിക്കണത്.
ഏറ്റവും കുറഞ്ഞത് ഈ ഒരു മാസമെങ്കിലും നേപ്പാളിൽ നിൽക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിലും കൂടുതൽ നിൽക്കണം എന്നുണ്ട്. അപ്പം അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഇവിടെ കുറച്ച് കണക്ഷൻസ് കിട്ടി വരുന്നുണ്ട്. അതായത് എന്താ പറയുക, ഇപ്പോൾ റൂമുകളിൽ നമ്മൾ ടെൻറ്റൊക്കെ അടിച്ചാണ് നിൽക്കണം. അപ്പോൾ അവർ നമ്മളെ ഭയങ്കരമായിട്ട് കെയർ കാര്യങ്ങളുണ്ട്. ചെറിയ ഫണ്ടൊക്കെ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചാൽ പോലും അവർക്ക് ഭയങ്കര നമ്മളായിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ മിങ്കിളാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ കുറേ കണക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വാട്സപ്പ് നമ്പർ അടക്കമായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് കമ്പനി ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലൊക്കെ ഈ പറഞ്ഞ പോലെ നേപ്പാളോ അല്ലെങ്കിൽ അന്നപൂർണ്ണ ബേസ് ക്യാമ്പൊക്കെ വരണം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്പറുകളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് പോകാൻ പറ്റും. അതുപോലെ ഞാൻ ഒരു വട്ടമല്ല, ഞാൻ ഇനി എത്ര വട്ടം ഇവിടെയൊക്കെ വരാൻ പറ്റുമോ അത്രയും തവണ വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. റോയ് മാത്യു മാക്സിമം എൻജോയ് ചെയ്യൂ bro. Roy Mathew thank you, thank you. Maximum enjoy ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ എക്സ്പീരിയൻസുകളും എന്താ പറയുക, ചില ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവും, ചില ഗുഡ് എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പം എല്ലാ എക്സ്പീരിയൻസും എന്താ പറയുക ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് ആയാലും നമ്മളത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അയ്യയ്യയ്യേ എന്നെ കൊല്ലല്ലേ, ഞാനിപ്പോൾ തീർന്നേനെ. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഗോഡു ഗൊഡു ഗോഡു ഗോഡു hi hi Roy Mathew hi. നമ്മുടെ യാത്രകൾ ഇവിടെ ഒന്നും തീരുന്നില്ല, ഇനിയും കുറേ സ്ഥലങ്ങൾ വരുന്നുണ്ട്. നേപ്പാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു 3-4 കൊല്ലം നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ പോലും തീരാത്തതാണ്. നമ്മുടെ ട്രാവലൊക്കെ പോയി ചിത്രൻ്റെയിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുള്ളൊരു ഏരിയ ആണ് നേപ്പാൾ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലൊക്കെ വരണമെന്നൊക്കെ എപ്പോഴെങ്കിലും തോന്നുകയാണെങ്കിൽ ഞാനും നേപ്പാളുണ്ടെന്നുണ്ടെങ്കിൽ വായോ, നമുക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത മാസം ഡിസംബറൊക്കെ ആകുമ്പോൾ കാശ്മീർ പോയാലോ എന്നുള്ളൊരു മൈൻഡ് ഉണ്ട്. അത് 2-3 പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഉറപ്പൊന്നുമില്ല. അപ്പം അങ്ങനെ ആണെങ്കിൽ മാത്രം ഞാൻ കാശ്മീരിലേക്കൊന്ന് പോകും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നേപ്പാളിലേക്ക് തന്നെ വരണം എന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. വേറെ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ശരിക്ക് ഭയങ്കര ടയേർഡായിട്ട് ഇറങ്ങിയത്. ടയേർഡാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നല്ല മാക്സിമം ഇന്നലെ നടന്നായിരുന്നു, മാക്സിമം ട്രക്ക് ചെയ്തായിരുന്നു. കാരണം നമുക്ക് എങ്ങനെയെങ്കിലും നമ്മളിപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ snow ട്രക്കുകളായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്തവണ മാക്സിമം ട്രക്ക് ചെയ്യണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ ട്രക്ക് ചെയ്ത് ഇന്നലെ മാക്സിമം ട്രക്ക് ചെയ്ത് അന്നിട്ട് റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തെങ്കിലും നമ്മുടെ ലെഗൊക്കെ കണ്ടോ, കുറച്ചൊന്ന് വീക്കാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഷൂ വാട്ടർ പ്രൂഫ് അല്ല. അപ്പം എൻ്റെ ഷൂ വാട്ടർ പ്രൂഫ് അല്ലാത്തതുകൊണ്ട് നന്നായിട്ട് നനഞ്ഞു. അതായത് ഒരു റിവറിൻ്റെ പോലത്തെ ചെറിയൊരിത് ക്രോസ് ചെയ്തിട്ടുണ്ടേ. ഞാൻ ജസ്റ്റ് ഒന്ന് കാലെടുത്ത് വെച്ചതാ, സ്ലിപ്പായി പോയി. ഞാൻ വീണു, ശരിക്കും വീണു, ശരിക്കും അവിടെ വീണു, നനഞ്ഞു. മുട്ടിൻ്റെ അവിടെ അത്രയും ഫുള്ളായിട്ട് നനഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ വാട്ടർ പ്രൂഫ് അല്ലാത്ത കാരണം തന്നെ ഷൂ മാക്സിമം നനഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അത് കാരണം നമുക്ക് ഷൂ ഊരി വെച്ചിട്ട് നമ്മൾ നോർമൽ ചെരുപ്പ് വെച്ചിട്ടാണ് നടന്നിരുന്നത്. ഇപ്പോൾ ഇവിടെ കുറേ പേര് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അവരെ കാണിക്കാൻ.
Yeah, that's a good call.
ഇവരൊക്കെ വ്യൂ ഒക്കെ ആസ്വദിച്ചിരിക്കുകയാണേ. കണ്ടോ, എല്ലാവരും മുകളിൽ നിന്ന് ബേസ് ക്യാമ്പ് കയറിയിട്ട് ഇറങ്ങിയിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാവരും ടയേർഡായിട്ടുണ്ട്.
അല്ലല്ല.
ആ സെറ്റ്. ഞാൻ ചെറിയ ലൈവിലായിരുന്നു.
ആളാ.
ഒരു മലയാളീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പേരെന്താണ്?
പേരക്ഷയ്.
ആ, instagram.
എപ്പം കയറിയതാ?
ഞങ്ങള് അഞ്ചാറ് പേര് തന്നെ ഉണ്ട്.
ആ വരുന്നുണ്ട്.
ആ, നമ്മ ഗാൻഡ്രൂക്കിന്ന് രാവിലെ കയറിയ.
മലയാളീസാ? മലയാളീസാണ്.
ആ, അഞ്ചു പേരുണ്ട്.
ഓക്കെ. അല്ല, ഇറങ്ങാണോ കയറാണോ?
കേറ.
കയറണാണ്.
ആ
ആ, ഞങ്ങളും കയറാണ്. ഞങ്ങളിപ്പോൾ റെസ്റ്റ് എടുക്കുന്നു.
ആ ആ, വേറെ പേര് ആ അക്ഷയല്ലേ?
ഒരു ബ്രോയും കൂടി ഉണ്ട്. അക്ഷയ്.
instagram ഇൽ.
roaming akshay എന്നുണ്ട്.
ആ
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, കുറച്ച് നാളായിട്ടുള്ളൂ.
ആ
ടടയില്ലേ,
ആ, വലിയ കുഴപ്പമില്ല.
ഞങ്ങളുടെ അടിയിൽ തൊട്ടടുത്ത് തന്നെ ടെൻ്റ് അടിച്ച് നിൽക്കായിരുന്നു.
ആണോ?
ആ, എന്നിട്ടിപ്പോൾ ഇന്ന് കുറച്ച് കയറി. പക്ഷേ ബാഗൊക്കെ അത്യാവശ്യം ലഗേജ് ഉണ്ട്.
ആ
അപ്പം അത് കാരണം നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഫുഡൊക്കെ അടിച്ച് ഒന്ന് സെറ്റ് ആവണമെന്ന് വിചാരിച്ചു.
ആ, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നു നമ്മുടെ ഞങ്ങളുടെ കൂടെയുള്ള ഒരുത്തൻ കോണ്ടാക്ട് ചെയ്തിരുന്നു.
ആണോ?
ഡാവിൻ പേരെന്താണ്?
അവൻ്റെ ഇൻസ്റ്റാ നെയിമാണോ? Insta name I am stranger എന്ന് പറഞ്ഞു.
ആ ആ, അത് തന്നെ. അവനെ കോണ്ടാക്ട് ചെയ്ത് പിള്ളേരുണ്ട്.
ആണോ?
അവനറിയാന്ന് പറഞ്ഞു.
ആണോ ആണോ ആണോ?
എന്റെ പേരെന്താ?
ഏ ആ
നമ്മ വന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. ഇവിടെ വന്നപ്പോ അവന്മാരെ പരിചയപ്പെട്ടിട്ട് അഞ്ചാറ് പേരുണ്ട്.
ഓ, ഞങ്ങളിപ്പോൾ ഒരു കുറച്ച് ദിവസമായി ഇറങ്ങിയിട്ട്.
ആ ആ,
ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടുത്തെ പ്ലാൻ ഇട്ടത്.
ഓക്കെ.
എത്ര പേര്? 5-6 പേരാ?
ആ, ഇപ്പൊ ഞങ്ങൾ ഒരു 6 പേരുണ്ട്.
ആ, എന്നിറങ്ങിയതപ്പോ?
എവിടെന്ന്? നാട്ടിലാ.
ആ
അല്ല, ഞാനിവിടെ എത്തിയപ്പോഴും ഇവന്മാരെ കണ്ട. ഞാൻ 3 ദിവസമായിട്ടുള്ള സൊമാലി എത്തിയിട്ട് എല്ലാരും ഇവിടെ നിന്ന്, ഞാൻ ഒറ്റക്ക് വന്ന.
ആണോ? ഓ, പേരെന്താ?
സാബിർ.
പേരെന്താ? എവിടെ നാടെവിടെ?
എത്ര എല്ലാ ആൾക്കാരുണ്ടല്ലോ.
കൊല്ലില്ല, കുറച്ച് പേര് 5-6 പേരൊക്കെ ഉണ്ടാവും.
ആ,
എവിടെ നാടെവിടെയാ?
എന്റെ നാട് ഇവിടെ എറണാകുളം, കൊച്ചി, വരാപ്പുഴ.
എറണാകുളത്ത് തന്നെ. എറണാകുളത്ത് എവിടെയാ? ഞാനവിടെ വർക്ക് ചെയ്തിരുന്നു.
വരാപ്പുഴ.
ആ, ഞാൻ കാക്കനാട് വർക്ക് ചെയ്തിരുന്നു IT ഫീൽഡിലായിട്ട്.
ആ ആ
എന്നിട്ട് പിന്നെ ഇപ്പോൾ നിർത്തിയിട്ട് ഇറങ്ങിയതാ പരിപാടിയൊക്കെ ആയിട്ട്.
ആ ആ ആ.
അപ്പോൾ ഓക്കെ, നമുക്ക് തിരിച്ച് കയറാൻ സമയമായി. അപ്പോൾ ഓക്കെ, ബൈ. കുറച്ച് നേരം.